ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നശിപ്പിക്കുകയും നഷ്ടപ്പെടുത്തുകയുമാണ് ചെയ്യുന്നതെങ്കിൽ ആ മനുഷ്യന് എന്ത് പ്രയോജനം? വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം. സർവലോകവും ഒരു മനുഷ്യൻ സ്വായത്തമാക്കുകയില്ല. എന്നാൽ ഈ ലോകപ്രകാരം ഒരു മനുഷ്യന് എത്ര വേണമെങ്കിലും നേടാൻ സാധിക്കും. ഇതെല്ലാം ഒരു മനുഷ്യൻ നേടിയിട്ടും സ്വന്തം ജീവനെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നതെങ്കിൽ അവനൊരു പ്രയോജനവുമില്ല. ലോകസംബന്ധിയായി ജഡസംബന്ധിയായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും നേടുകയും ചെയ്യുന്ന മനുഷ്യനെക്കുറിച്ചാണ് ഇവിടെ സൂചന. നാം പലപ്പോഴും ജഡപരമായ കാര്യങ്ങളിൽ ബന്ധിതരായി പോകാറുണ്ട്. അതിൻ്റെ ദോഷത്തെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ഓർക്കുക, നമുക്ക് പ്രയോജനം ചെയ്യേണ്ടത് ഈ ലോകസംബന്ധിയായ അന്വേഷ